Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കുറേ കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട്, പ്രത്യേകിച്ച് ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് ഒരുപാടായി. അപ്പോൾ നമ്മളുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് വീഡിയോ ഡിലേ ആവുന്നത് എന്നുള്ളത്. ഫസ്റ്റ് കാരണം പറയാം, നമ്മളിപ്പോൾ റീസെൻ്റ്ലി UAE shift ചെയ്തു. അപ്പോൾ ഇവിടെ വന്ന് അതൊന്ന് സെറ്റായി വരാൻ കുറച്ച് സമയം എന്തായാലും എടുക്കുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പം ഇവിടെ വന്ന് ആ ഒരു വന്നൊരു ഇതൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് ഫസ്റ്റ് വീഡിയോസ് ചെയ്യാൻ പറ്റാഞ്ഞത്. പിന്നെ അടുത്തതായിട്ട് ഞാൻ എപ്പോഴും ഒരു റൈറ്റ് കണ്ടൻറ്റ് റൈറ്റ് കണ്ടൻറ്റ് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരാളാണ്. വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ വീഡിയോ ചെയ്യാൻ നമുക്ക് ഒരുപാട് കണ്ടൻറ്റ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുന്നിട്ട് ആർക്കും ഒരു ഉപയോഗം ഇല്ലാണ്ടായി പോകും. എനിക്കും അതൊരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു നല്ലൊരു കണ്ടൻറ്റിന് കാത്തിരുന്ന് കാത്തിരുന്നിട്ടാണ് അധികം എൻ്റെ വീഡിയോ ഡിലേ ആയി പോവാറുള്ളത്. അപ്പോൾ ആ റൈറ്റ് കണ്ടൻറ്റ് അതായത് ആ റൈറ്റ് സമയത്ത് ചെയ്യണം എന്ന് ഇങ്ങനെ കാത്തു നിൽക്കും. അപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് വീഡിയോ ഡിലേ ആയി പോകും. ചെറിയൊരു കാരണം ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ആ ഒരു ഇതിലേക്ക് കണ്ടൻറ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് തന്നെ യൂട്യൂബാണ്. അപ്പം അതിലേക്ക് നമ്മൾ അത്രയും ഒരു എൻ്റെ ഒരു മാക്സിമം എങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ എനിക്കൊരു സന്തോഷം ഉണ്ടാവില്ല ചെയ്തൊരിതിൽ. അതുകൊണ്ടാണ് കേട്ടോ സത്യമായിട്ടും വീഡിയോ ഡിലേ ആയി പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എന്നും എനിക്കിങ്ങനെ ഓരോന്ന് എൻ്റെ മനസ്സിൽ വരും, ഇതിടാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ. പക്ഷെ ഒന്നും അങ്ങോട്ട് ഒരു ഇൻട്രോ ഇല്ലാണ്ട് ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഇൻട്രോ ആയിട്ടൊരു ജസ്റ്റ് ഇനി മുതൽക്ക് നമ്മൾ ഇവിടുന്നാണ് വീഡിയോ ചെയ്യുന്നത് എന്നൊരു ഇൻട്രോ തന്നതിന് ശേഷം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നെയാണ് കേട്ടോ ഞങ്ങളിവിടെ വന്നത്. അപ്പം ഞങ്ങളിങ്ങോട്ട് വരുമ്പം അച്ഛൻ എയർപോർട്ടിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം എന്തോ എനിക്കിത് ഇവിടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞങ്ങൾ ഇതിന് മുന്നേ ജനുവരി അവസാനം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വരവിൽ ഞാൻ എൻ്റെ ആ ഒരു കൊണ്ടുവരാൻ പറ്റുന്ന മാക്സിമം കിലോ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എത്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നാട്ടിൽ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെയും വന്ന് ഇനിയും വെറുതെ സാധനങ്ങൾ വാങ്ങിയിട്ട് അവിടുത്തതെല്ലാം വേസ്റ്റായി പോവുള്ളൂ. അപ്പം മാക്സിമം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതും വളരെ വേണ്ട നമുക്ക് അടുക്കളയ്ക്ക് അത്രയ്ക്ക് ആവശ്യം എനിക്ക് ഉള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ട് വന്നത്. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം ഇവിടെ കൊണ്ടുവച്ചതിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ ഉപകാരമായി കേട്ടോ. ഞാനിവിടെ വന്ന ഉടനെ ആദ്യം ചെയ്തത് ഇതെല്ലാം ഊരി ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം എന്നാൽ പിന്നെ നമ്മൾ കുക്കിംഗ് അല്ലേ നമുക്ക് ആദ്യം വേണ്ടത്. അപ്പം അടുക്കളയാണല്ലോ ഫസ്റ്റ് ഒന്ന് സെറ്റാവേണ്ടത്. അപ്പം ഞാൻ ഈ ഒരു ഇൻഡസ് വാലീൻ്റെ പണ്ട് നമ്മൾ വാങ്ങിയതാണ് ഈ ഒരു അയൺ പാനും അതൊക്കെ ഞാനിവിടെ ഓൾറെഡി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ വന്നപ്പോൾ. ഞാനപ്പം കൊണ്ടുവരുന്ന സമയത്ത് സീസൺ ചെയ്തിട്ട് ഒരു ഒരു പേപ്പറിൽ നന്നായിട്ട് കവർ ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ എന്നിട്ടും അത് തുരുമ്പൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്നായിട്ടിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഓ ഇതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരുവിധം എൻ്റെ കയ്യിലുള്ളതാണ് വാങ്ങിച്ചത്. പക്ഷേ ഇഡ്ഡലി തട്ടും കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു. അപ്പോൾ അതും ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഈ സംഭവങ്ങൾ കുറച്ച് കയ്യിലുകൾ അതൊക്കെയായിരുന്നു എൻ്റെ അടുത്ത് ഇല്ലാത്തത്, അതൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഈ ഒരു കട്ടിംഗ് ബോർഡ്, അതേപോലെ തന്നെ ഈ ഒരു മസാല ബോക്സൊക്കെ നമ്മൾ ഷോപ്സി ആപ്പിൽ നിന്ന് ഓൾറെഡി പണ്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഇതാക്കിയിട്ട് വന്നു. പിന്നെ ഈ ഒരു വേസ്റ്റും കാര്യങ്ങളും വീട് മൊത്തം നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തുറന്നിട്ടതാണല്ലോ. അപ്പോൾ അത് എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ശരിക്കും ഒരു ആഴ്ചേൻ്റെ മേലെ തന്നെ എനിക്കെടുത്തു ഒന്ന് ഒതുക്കി ഒതുക്കി വരാനായിട്ട്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട കുറേ സാധനങ്ങളുണ്ടല്ലോ, പൊടികളൊക്കെ, അതും ഞാൻ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അപ്പോൾ ഗോതമ്പ് പൊടി, അങ്ങനത്തെയൊക്കെ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചിട്ടൊക്കെ കൊണ്ടുവന്നതായിരുന്നു. ഈ പൊടികളൊക്കെ അഖിലിൻ്റെ അമ്മ തന്നെ കഴുകി ഉണക്കി മില്ലിൽ പൊടിപ്പിച്ചതാണ്. അപ്പം അന്ന് ഇതൊക്കെ പൊടികളാക്കി കഴിഞ്ഞപ്പോഴാണ് അമ്മ അതെല്ലാം പറഞ്ഞു എന്നോട്. പക്ഷെ അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം വലിയൊരു നല്ലൊരു വീഡിയോ ആണ് നമുക്ക് നഷ്ടമായത്. അമ്മ ഇത്രയെല്ലാം വീട്ടിൽ തന്നെ പറിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ പൊടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അതേപോലെ ഗോതമ്പൊക്കെ വാങ്ങി ഉണക്കി പൊടിച്ചതാണ്. അപ്പോൾ അതെനിക്ക് നല്ലൊരു നഷ്ടബോധമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ എനിക്ക് കാണിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ ശരിക്കും അടുക്കളയ്ക്കുള്ള ബാക്കി സാധനങ്ങൾ ഈ ഒരു ഇങ്ങനത്തെ ഉണ്ടാക്കാനുള്ള നമ്മളുടെ പൾസസ് മാതിരത്തെ ഐറ്റംസൊക്കെ വാങ്ങിയത്. അപ്പോൾ ഓരോന്ന് നോക്കിയിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങാനും അതൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്തൊന്ന് ഓർഗനൈസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരാഴ്ച, ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചേൻ്റെ മേലെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒതുക്കി വന്നപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആ ക്ഷീണം മാറിയെടുക്കാൻ കുറച്ച് ദിവസം എടുത്തു. പക്ഷെ എന്നാലും നമുക്ക് തന്നെ വേഗം ഇവിടെ Kitchen ഇൽ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും ദിവസം ഒന്ന് മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈദ് ഹോളിഡേയ്സ് ആയിരുന്നു ഞങ്ങൾ വന്ന സമയം. അപ്പോൾ അഖിലിനും ലീവായിരുന്നു. അപ്പോൾ മാക്സിമം നമുക്ക് പുറത്തൊക്കെ പോകാനായിട്ട് പറ്റി. നമ്മൾ കുറച്ച് കൂടുതൽ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്തു. പിന്നെ കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങുക മാത്രമല്ല, നല്ല മഴയായിരുന്നു ക്ലാസ് തുടങ്ങി കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഒരാഴ്ച ഇവിടെ. അപ്പം ഓൺലൈൻ ക്ലാസ്സായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അപ്പം ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ആയപ്പോൾ പിന്നെ ആ റുട്ടീനിലേക്ക് നമുക്കങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നാമത് അടുത്തൊരു കാരണം കേട്ടോ നമ്മളെ വീഡിയോ എനിക്കിടാൻ പറ്റാഞ്ഞ്. ഞാൻ ഈ ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ചയേ ഇടണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ആ ഒരു റുട്ടീൻ അങ്ങോട്ട് സെറ്റാവാത്തത് കൊണ്ടാണ്. അപ്പം ഇനി ഇവർക്ക് ക്ലാസ് പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെ രണ്ടാളും പുതിയ സ്ഥലത്തെത്തിയ ആ ഒരു എന്താ പറയുക, ഒരു എൻജോയ് മോഡിലാണ് കേട്ടോ. നല്ല സപ്പോർട്ടായിരുന്നു രണ്ടാളെ ഭാഗത്തുനിന്നും. ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടും കൂടിയാണ് നമുക്കൊന്നിങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്.
ഇനി മുതൽക്ക് നമ്മളെ വീഡിയോസൊക്കെ അധികം ഇവിടുന്ന് തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് നല്ല കുറച്ച് കണ്ടൻറ്റ് സജഷൻസൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുള്ള കണ്ടൻറ്റുകൾ ഏതൊക്കെയാണ്, എങ്ങനത്തെ കണ്ടൻറ്റാണ് താല്പര്യം എന്നുള്ളതൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീണ്ടും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കുറേ എൻ്റെ മനസ്സിലുണ്ട്. മാക്സിമം ഞാനത് നന്നായിട്ട് ചെയ്യാനായിട്ട് നോക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.